ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദനയാണ്, രോഗമാണ്, എത്ര മരുന്ന് കഴിച്ചിട്ടും മാറിക്കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? എവിടെയാണ് നിന്റെ ശരീരത്തിൽ വേദനയുള്ളത് അവിടെ കൈവച്ചുകൊണ്ട് അത്ഭുതകരമായൊരു മന്ത്രം നീ ഉച്ചരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിനക്ക് റിസൾട്ട് കിട്ടുന്ന അത്ഭുതകരമായൊരു അമൽ രോഗശമനത്തിന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച അത്ഭുതകരമായ ഒരു വിദ്യ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാൻ, എങ്ങനെയാണെന്നറിയാൻ മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, വാട്സപ്പിലൂടെയും കമന്റിലൂടെയും മറ്റും. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നത്. അനുഗ്രഹങ്ങൾ നൽകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരീക്ഷണങ്ങളും നൽകും. എല്ലാ ഖൈറും അള്ളാഹുവിൽ നിന്നാണ്, എല്ലാ ഷർറും അള്ളാഹുവിൽ നിന്നാണ്. ഒരു പരീക്ഷണമല്ലെങ്കിൽ മറ്റൊരു പരീക്ഷണം ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് നമ്മെ പറഞ്ഞയച്ചത്. ചില ആളുകൾക്ക് സാമ്പത്തികമായ പ്രയാസമായിരിക്കും, ചില ആളുകൾക്ക് സമ്പത്തെല്ലാം ഉണ്ടാകും, സ്വർണം ശരീരം മുഴുവൻ പൊതിയാനുള്ള സ്വർണം ഉണ്ടാകും, പക്ഷെ ശാരീരികമായ പ്രയാസമായിരിക്കും. അങ്ങനെയുള്ള എത്രയോ ആളുകളുണ്ട്. ലക്ഷങ്ങൾ സമ്പാദ്യമുണ്ട്, പക്ഷെ ഒരു നേരം പോലും മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത എത്രയോ ആളുകളുണ്ട്. ഇറച്ചി കഴിച്ചാൽ പ്രശ്നം, അതുപോലെ അരിഭക്ഷണം കഴിച്ചാൽ പ്രശ്നം. പിന്നെ എന്തിനാണ് ഇവർക്ക് ഒരുപാട് സമ്പത്ത്? അപ്പൊ അങ്ങനെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ അങ്ങനെയാണ്. ചില ആളുകളെ സാമ്പത്തികമായി പരീക്ഷിക്കും, ചില ആളുകളെ ശാരീരികമായി പരീക്ഷിക്കും. ചില ആളുകൾക്ക് സമ്പത്തും ഉണ്ടാകും, ശാരീരികമായിട്ടും വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ കുടുംബപരമായ പ്രശ്നം, ഭാര്യ ശരിയല്ല, ഭർത്താവിന് സ്നേഹമില്ല, മക്കൾ അനുസരിക്കുന്നില്ല. ഇങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്ന് പരീക്ഷണങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതിനെയെല്ലാം അഭിമുഖീകരിക്കുന്നതും പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നതും ആരാണ് എന്ന് നോക്കിക്കാണാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുമെന്നുള്ളതാണ്. പരീക്ഷണമല്ല നമ്മുടെ വിഷയം. പരീക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് രോഗം എന്നുള്ളത്, ശാരീരികമായ പ്രയാസം എന്നുള്ളത്. ചില ആളുകൾക്ക് ശരീരത്തിന്റെ ചില ഭാഗത്ത് വേദനകളാണ്, രോഗമാണ്. എത്ര ഡോക്ടർമാരെ കണ്ടു പ്രയാസമാണ്, മാറിക്കിട്ടുന്നില്ല. മരുന്ന് കഴിച്ചു മാറിക്കിട്ടുന്നില്ല, ടെസ്റ്റ് നടത്തി മാറിക്കിട്ടുന്നില്ല. കാണാത്ത ഡോക്ടർമാരില്ല, കുടിക്കാത്ത മരുന്നുകളില്ല, ചെയ്യാത്ത ചികിത്സകളില്ല. ആത്മീയ ചികിത്സകൾ, ഭൗതിക ചികിത്സകൾ ഒക്കെയും ചെയ്തു. രോഗം നൽകുന്നത് അള്ളാഹുവാണ്, രോഗം ശിഫയാക്കുന്നതും അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം ശിഫയാക്കാൻ വേണ്ടി നമ്മൾ ചില സബബുകൾ ചെയ്യുന്നു എന്ന് മാത്രം. ഡോക്ടറെ കാണുക എന്നുള്ളതൊരു സബബാണ്, മരുന്ന് കുടിക്കുക എന്നുള്ളതൊരു സബബാണ്, ടെസ്റ്റുകൾ നടത്തുക എന്നുള്ളത് സബബാണ്, ഖുർആൻ ഓതുക എന്നുള്ളത് സബബാണ്, ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത് സബബാണ്. എല്ലാം സബബുകളാണ്. സബബുകൾ നമ്മൾ ചെയ്യുമ്പോൾ രോഗം നൽകിയ അള്ളാഹു നമ്മുടെ രോഗങ്ങൾ ശിഫയാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വേദനകൾ ശിഫയാക്കുന്നു എന്നുള്ളതാണ്. വ്യത്യസ്തമായ വേദനകൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? പല്ല് വേദന കൊണ്ട് മാ പ്രയാസപ്പെടുന്നവർ എത്ര ഡോക്ടറെ കണ്ടു മാറിക്കിട്ടുന്നില്ല. സഹിക്കാൻ കഴിയാത്ത വേദനയാണ് പല്ലുവേദന, ചെവി വേദന, കണ്ണ് വേദന, തലവേദന, കാൽമുട്ട് വേദന, കൈവേദന, കാലുവേദന, ഊരവേദന, വയറുവേദന, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദന അനുഭവിക്കുന്ന ആളുകളുണ്ട്. ചില രോഗങ്ങൾ കാരണത്താൽ പഴക്കമുള്ള എത്രയോ രോഗങ്ങൾ അള്ളാഹുവെ എത്ര ചികിത്സിച്ചു, എത്ര മരുന്ന് കഴിച്ചു, ഈ രോഗം മാറിക്കിട്ടുന്നില്ലല്ലോ, ഈ രോഗം ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ എൻ്റെ ഭാവി എന്താകും, ഞാൻ പെട്ടെന്ന് മരിച്ചു പോകുമോ, എൻ്റെ മക്കൾക്കാരാണ് ഉണ്ടാവുക, എനിക്ക് ഭാവിയിൽ ജോലി ചെയ്യാൻ പ്രയാസമാകുമോ, ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? ഇൻഷാ അല്ലാഹ് ഒരു ആത്മീയമായ പരിഹാരമാർഗം നമ്മൾ പരിചയപ്പെടുകയാണ്. നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് രോഗമുള്ള ഭാഗത്ത് നമ്മൾ കൈവച്ചുകൊണ്ടാണ് ചൊല്ലേണ്ടത്. എന്തിനാണ് നമ്മൾ കൈവെക്കുന്നത്? അതൊരു സബബാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശമാണ്. അപ്പോൾ നമ്മ നമുക്ക് രോഗമുള്ള നമ്മുടെ ശരീരത്തിന്റെ ഭാഗത്ത് നമ്മൾ കൈവച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേദനയുള്ള ഭാഗത്ത് നമ്മൾ കൈവച്ചുകൊണ്ട്, പല്ലുവേദനയാണെങ്കിൽ പല്ലിന്റെ ഭാഗത്ത് കൈവെക്കുക, തലവേദനയാണെങ്കിൽ തലയുടെ ഭാഗത്ത് കൈവെക്കുക, ചെവി വേദനയാണെങ്കിൽ ചെവിയുടെ ഭാഗത്ത് കൈവെക്കുക, നെഞ്ചുവേദനയാണെങ്കിൽ നെഞ്ചിന്റെ ഭാഗത്ത്, കാൽമുട്ട് വേദനയാണെങ്കിൽ കാൽമുട്ടിന്റെ ഭാഗത്ത്, കൈവേദനയാണെങ്കിൽ കൈയിന്റെ മുകളിൽ കൈ വെച്ചുകൊണ്ട്, വയറുവേദനയാണെങ്കിൽ വയറിന്റെ മുകളിൽ കൈവച്ചുകൊണ്ട് നമ്മൾ പ്രത്യേകമായൊരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ വേദനയ്ക്ക് പരിഹാരം കിട്ടുമെന്ന് അസത്യത്തിന്റെ ലാഞ്ചനധരങ്ങളിൽ നിന്ന് തമാശക്ക് പോലും അടർന്നു വീണിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അബിൽ ആസി അസ്സഖഫി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്, അന്നഹു ശകാ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജഅൻ യദഹു ഫീ ജസദിഹി മുൻദു അസ്ലമ. ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ടവർ മുസ്ലിമായ ആ കാലഘട്ടം മുതലേ ഈ അദ്ദേഹം അനുഭവിച്ചിരുന്ന ആ ഒരു പ്രയാസത്തിന്റെ പഴക്കം ബഹുമാനപ്പെട്ടവര് സൂചിപ്പിക്കുകയാണ്. അത്രത്തോളം പഴക്കമുണ്ട്. അദ്ദേഹം മുസ്ലിമായിട്ട് ഒരുപാട് കാലമായി. അത്രത്തോളം പഴക്കമുള്ള ഒരു അസുഖവും അത് ആ അസുഖത്തിന് ശമനം കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് പരാതി പറയുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അബിൽ ആസി അസ്സഖഫി റളിയല്ലാഹു തആല അൻഹു പരാതി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ളഅ യദക അലല്ലദീ തഅല്ലമ മിൻ ജസദിക, നിന്റെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണോ വേദനയുള്ളത് ആ ഭാഗത്ത് നീ കൈവെക്കുക. എന്നിട്ട് ബിസ്മില്ലാഹ് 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 എന്ന് മൂന്ന് തവണ പറയുക. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് ഏഴ് പ്രാവശ്യം പറയുക. അള്ളാഹുവിനെ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടും ഞാൻ കാവലിനെ ചോദിക്കുന്നു. മിൻ ശർരി മാ അജിദു വ ഉഹാദിറു, എനിക്കെത്തിയതായ ഈ ഈ ഒരു വേദനയിൽ നിന്നും, ഈ വേദന കൊണ്ട്, ഈ രോഗം കൊണ്ട്, ഈ പ്രയാസം കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന ടെൻഷനിൽ നിന്നും വിഷമത്തിൽ നിന്നും അള്ളാഹുവോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് ഏഴ് പ്രാവശ്യം പറയുക. പല്ല് വേദനയാണെങ്കിൽ പല്ലിന്റെ ഭാഗത്ത് കൈവച്ച് ബിസ്മില്ലാഹ് ബിസ്മില്ലാ ബിസ്മില്ലാ അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് ഏഴ് പ്രാവശ്യം പറയുക. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണോ വേദനയുള്ളത് ആ ഭാഗത്ത് നമ്മൾ കൈവച്ചുകൊണ്ട് ബിസ്മില്ലാ എന്ന് മൂന്ന് പ്രാവശ്യവും അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് ഏഴ് പ്രാവശ്യവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വേദനക്ക് പരിഹാരം കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തതാണ്. ഉസ്മാൻ ഇബ്നു അബിൽ ആസി അത്തഖഫി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അനുഭവിച്ചിരുന്ന മുസ്ലിമായ അന്നു മുതൽ ഈ വേദന എന്നെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അത്രയും പഴക്കമുള്ള ആ വേദന എനിക്ക് മാറിക്കിട്ടി എന്ന് മാത്രമല്ല, ഞാനിത് ചെയ്യുകയും എനിക്ക് റിസൾട്ട് കിട്ടുകയും ഞാൻ എൻ്റെ കുടുംബങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും അവർക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അബിൽ ആസി അസ്സഖഫി റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നമുക്കറിയാം, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വഹീഹാണ് എന്ന വിഷയത്തിൽ, ശരിയായ ഹദീസാണ് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മുടെ ശരീരത്തിന്റെ രോഗങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ ശരീരത്തിന്റെ വേദനകൾ മാറിക്കിട്ടാൻ, അത് എത്ര മാസം പഴക്കമുള്ളതാണെങ്കിലും എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും ഈ ഒരു അമല് നല്ല ഈമാനോടെ നമ്മൾ ചെയ്യുക, നല്ല തവക്കുലോടെ നമ്മൾ ചെയ്യുക, പരിഹാരം കിട്ടും ഇൻഷാ അല്ലാ. വേദനയ്ക്ക് ശമനം കിട്ടും, രോഗം മാറിക്കിട്ടും. നമ്മൾ ചെയ്യുന്ന സബബ് കാരണമായി അള്ളാ രോഗം മാറ്റുന്ന അള്ളാഹു പരിഹാരം തരും, യാതൊരു സംശയവുമില്ല. അള്ളാഹു നല്ല ഈമാനോടെ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. നല്ല ആരോഗ്യമുള്ള ജീവിതം അള്ളാഹു നമുക്ക് തരട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.